39-ാമത്തെ ശ്ലോകം.
വ്യാപാരദേശഭാഷാഭിർ യാ യാ സംജ്ഞാ നിഗദ്യത്തെ താം താം വദന്തീഹ ജാതിം പാമരാ ന തു പണ്ഡിതാഃ.
ഇഹ ഈ ലോകത്തിലെ വ്യാപാരദേശഭാഷാഭി പ്രവൃത്തി ദേശം ഭാഷ ഇവയാൽ യാ യാ ഏതേത് സംജ്ഞാ പേര് നിഗദ്യതയെ പറയപ്പെടുന്നു. പാമരാഹ അജ്ഞന്മാരെ താം താം അതിനെ ജാതിം ജാതി എന്ന് വദന്തി പറയുന്നു. നതു പണ്ഡിതാഹ പണ്ഡിതന്മാര് പറയുന്നില്ല. പണ്ഡിതന്മാര് ആരാണ്? പണ്ഡിതന്മാരെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗുരു തന്നെ പറയുന്നുണ്ട്, പണ്ഡിതൻ തൻ പരമരഹസ്യം ഇതാര് പാർത്തിടുന്നുവെന്ന്. പണ്ഡിതൻ എന്ന് പറഞ്ഞ ആരാ ശരിക്കും? അറിവുള്ളവരാണ്. പണ്ടാ യസ്യ സഹ പണ്ഡിതാഹ. പണ്ടാ എന്ന് പറഞ്ഞ ആത്മജ്ഞാനം. ആത്മജ്ഞാനമുള്ള പണ്ഡിതന്മാര് ഒരിക്കലും ഒരാളുടെ പ്രവൃത്തി, ദേശം, ഭാഷ ഇവ നോക്കിയിട്ട് ഒരാളുടെ ജാതി കൽപ്പിക്കുകയില്ല, ചിന്തിക്കുകയില്ല. അത് തെറ്റായിട്ടുള്ള ഒന്നാണ്. പ്രവൃത്തി, ഭാഷ, ദേശം മുതലായ കൊണ്ട് കൽപ്പിക്കുന്ന പേര് അവരുടെ ജാതി എന്ന് മൂഢന്മാരാ പറയുന്നത്. പണ്ഡിതന്മാരൊരിക്കലും അങ്ങനെ പറയില്ല. ഒരാളുടെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ അയാളുടെ ജാതി പറയരുത്. നമ്മൾ പറയാറില്ലേ, കുലാലന്മാർ ഒരു ജാതിയാണ്, മൂശാരിമാർ, ആശാരിമാർ ഒക്കെ ജാതിയാണെന്ന്. അത് തൊഴിലാണത്, ജാതിയല്ല. ജാതി മനുഷ്യനാണ്. അപ്പം നമ്മളുടെ ഇതുവരെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ബോധമണ്ഡലത്തെ ഉടച്ചു വാർക്കണം ശരിക്കും. അത് തൊഴിലാണത്. തൊഴിലിനെ ജാതിയാക്കല്ലേ എന്നാ പറയുന്ന ഗുരു. നമ്മൾ തൊഴിലിനെ ജാതിയാക്കി മാറ്റി ആ ജാതി വിഭാഗീയത സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദേശം, തൊഴിൽ, ഭാഷ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജാതികളെ സൃഷ്ടിക്കരുത്. ലിംഗ്വിസ്റ്റിക് ഡിഫറൻസ്, ഭാഷാ ഡിഫറൻസ്. ദേശം, ഒരു പ്രത്യേക ദേശത്ത് ജനിച്ച ഒരാളെ തമിഴൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കരുത്. നമ്മളങ്ങനെ പറയില്ലേ, ആ തമിഴന്മാരെന്ന് പറയും. നമ്മൾ ഏതോ വലിയൊരാളെ പോലെയാണ് പറയുന്നത് തമിഴന്മാർ. തമിഴന്മാരെന്ന് പറഞ്ഞാൽ എന്താ? തമിഴ് ഭാഷ സംസാരിക്കുന്നവരാണ് അവർ. അവർക്കെന്താ ദോഷം? പക്ഷെ എന്തോ ഒരു ദോഷം പറയുന്ന പോലെയാണ്. പ്രവൃത്തി, തൊഴിൽ, അലക്കുകാരനാണ്. അലക്കുകാരനെ വെള്ളാളൻ എന്ന് പറയാം. അവൻ വെള്ളാളനാണ് പറയുമ്പോ എന്താ വെള്ളാളൻ എന്ന് പറയുന്ന തൊഴിലല്ലേ? അപ്പൊ തൊഴിലിന്, എല്ലാ തൊഴിലിനും തുല്യത നൽകണം നമ്മൾ ജീവിതത്തിൽ. എല്ലാ തൊഴിലിനും തുല്യത നൽകാൻ കഴിയുമ്പോൾ ആ കാഴ്ചപ്പാടാണ് ഗുരു നമ്മുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. ഏത് തൊഴിലും ശ്രേഷ്ഠമാണ്. തൊഴിലിനെ എല്ലാറ്റിനെയും ശ്രേഷ്ഠമായിട്ട് കാണാൻ കഴിയണം നമ്മുടെ കണ്ണിന്.
നമ്മളിപ്പോഴും വൈറ്റ് കോളർ ജോബ് തേടി നടക്കുന്നതിന്റെ പിന്നിലെ മനഃശാസ്ത്രം ഇതാണ്. നമ്മൾ തൊഴിലിനെ ഒരിക്കലും മാനിച്ചിട്ടില്ല. തൊഴിലിനെ ബഹുമാനിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഈ ലോകത്തിൽ മറ്റ് ഏതൊരാളുടെയും തൊഴിലിനെ നിന്ദിക്കാൻ കഴിയില്ല. മണ്ണിൽ പണിയെടുക്കുന്നവനും മാളികയിൽ പണിയെടുക്കുന്നവനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അവർ കായികമായിട്ടും ബുദ്ധി കൊണ്ടത് ചെയ്യുന്നു. ഒരു കവി തൂലിക ഉപയോഗിച്ച് കവിത എഴുതുന്നതിനേക്കാൾ മനോഹരമാണ് ഒരു കർഷകൻ തൂമ്പ ഉപയോഗിച്ച് മണ്ണിൽ അവന്റെ കൃഷിപ്പണി ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ചിലതിന് ശ്രേഷ്ഠത കൽപ്പിക്കുന്നു, ചിലതിന് നിന്ദ്യത കൽപ്പിക്കുന്നു? അത് തെറ്റായിട്ടുള്ള വീക്ഷണം കൊണ്ടാണ് എന്ന് ഗുരു നമ്മളെ പഠിപ്പിക്കുന്നു. 40-ാമത്തെ പദ്യം.